ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ, അഭിവന്ദ്യരായ മറ്റ് പിതാക്കന്മാരെ, പ്രിയങ്കരനായ അനൂപ് ജേക്കബ്, വത്സലനിധിയായ മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസ് സാറേ, ബഹുമാനപ്പെട്ട വികാരി ഷമ്മി ജോണച്ച, ഏറ്റവും ആദരണീയനായ പെരിയ ബഹുമാനപ്പെട്ട സ്ലീബ കാട്ടുമങ്ങാട്ട് കോറെപ്പിസ്കോപ്പ, പഞ്ചായത്തിൻ്റെയും മറ്റ് സർക്കാർ മേഖലകളുടെയും പ്രതിനിധികളായിട്ട് വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട വൈദികരെ, മായ സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, അത്ഭുതകരമായ ഒരു കൂടിവരവാണിത്. ജനസാഗരമാണിവിടെ കാണുന്നത്. എവിടെ നോക്കിയാലും നിറയെ വിശ്വാസികൾ എത്തിയിരിക്കുന്നു എന്നത് ഈ സഭയുടെ ഏറ്റവും വലിയ ബലമായിട്ട് നമ്മളെല്ലാവരും കരുതുകയാണ്. ഇവിടം മുളന്തുരുത്തി ബാബാ തിരുമേനിയുടെ സ്ഥലമാണ്. യാക്കോബായ സുറിയാനി സഭയുടെ പിതാക്കന്മാരുടെ ഖബറുകൾ അതിൻ്റെ നിത്യതയിൽ വിശ്രമിക്കുന്ന കേന്ദ്രമാണ്. അതിസുന്ദരമായ ദേവാലയം, പള്ളി സ്വർഗത്തിൻ്റെ പ്രതീകമാണ് എന്ന് നമ്മൾ പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഈ പുതിയ ചാപ്പലിൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ദൈവകൃപ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഒരു കേന്ദ്രമാണത്. അതിനുവേണ്ടി അധ്വാനിച്ച വികാരിയച്ചനും കോറെപ്പിസ്കോപ്പായുമെല്ലാം വലിയൊരു സേവനമാണ് നമ്മളുടെ സഭയ്ക്ക്, ഈ ദേശത്തിന്, ഇതര മതസ്ഥർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത് എന്നത് ഭാഗ്യപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. നമ്മളുടെ ബാബാ തിരുമേനിയെക്കുറിച്ച് കോറെപ്പിസ്കോപ്പായും വികാരിയച്ചനും മറ്റ് പിതാക്കന്മാരിനി സംസാരിക്കാനിരിക്കുകയാണ്. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. പിതാവിൻ്റെ ശ്രേഷ്ഠമായ ശുശ്രൂഷകൾക്ക് ദൈവം നൽകിയ ഒരു വലിയ അംഗീകാരമാണ് ഈ പദവി.
ഇന്ത്യ മുഴുവനിലുമുള്ള യാക്കോബായ സുറിയാനി വിശ്വാസികളുടെ തലവൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് നിസ്സാരമായ ഒരു കാര്യമായിട്ട് ആരും എടുക്കുകയില്ല. ഇന്ത്യ മുഴുവൻ്റെയും ഒരു ആധികാരികമായ ഇടപെടൽ സുവിശേഷ മേഖലയിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും എല്ലാം അന്ത്യോക്യ പാത്രിയാർക്കീസ് നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നത് നമ്മുടെ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനിക്കാണ്. അത് അർത്ഥാന്തരങ്ങൾ അല്ലെങ്കിൽ പിന്നീട് വരും കാലങ്ങളിൽ നമ്മൾ കാണാനിരിക്കുന്ന ഫലഭൂയിഷ്ഠമായ ഒരു മണ്ണിൽ വളർന്നു വരുന്ന വൃക്ഷവും അതിൻ്റെ ഫലങ്ങളും പോലെയായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ബസേലിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം രാജകീയമായത് എന്നാണ്. ഈശോയുടെ രാജകീയമായ ആ ഒരു ഇമ്മൊർട്ടാലിറ്റി, ആ ഒരു ചൈതന്യം കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് അന്ത്യോക്യൻ പിതാക്കന്മാർ, സുറിയാനി പിതാക്കന്മാർ ഇതുപോലുള്ള വലിയ പേരുകൾ, നാമങ്ങളെടുക്കുന്നത്. അതുതന്നെ ആ സഭയോടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാന ശിലയാണ്. ബസേലിയോസും യൗസേപ്പും ഒന്നിച്ചു ചേരുമ്പോൾ അത് സഭയുടെ ചരിത്രത്തിലും വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിലും നമുക്കൊരു പൂർണ്ണത നൽകുന്നുണ്ട്. യൗസേപ്പുമാർ രണ്ടുപേരും പൂർവ്വ യൗസേപ്പ് യൗസേപ്പിൻ്റെ പക്കലേക്ക് പോവുക, അതൊരു വലിയൊരു ദർശനമാണ്, ഒരു ഫിലോസഫിയാണ് ആ തിരുവചനം നമുക്ക് നൽകുന്നത്. അതുപോലെ മാർ യൗസേപ്പും നമ്മുടെ എല്ലാവരുടെയും സംരക്ഷകനായിട്ടുള്ള ആ ഒരു വിശുദ്ധ രൂപമാണ്. അവിടെ വളർന്നു വന്ന ഈ ഒരു പൗരോഹിത്യ ജ്വാല, അതിൻ്റെ പ്രസരിപ്പ് എത്ര മഹനീയമാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ലെബനോനിൽ വെച്ചായിരുന്നല്ലോ വാഴ്ച. മഞ്ഞുമല എന്ന അർത്ഥത്തിൽ സങ്കീർത്തനം 92:12 നീതിമാൻ ലെബനോനിൽ ദേവദാരു പോലെ വളരും, ദൈവത്തിൻ്റെ വൃക്ഷം പോലെ ആണ് വളരുന്നത്. ലെബനോനിൽ അന്ത്യോക്യ പത്രിയാർക്കീസിൻ്റെ പരമ അധ്യക്ഷ ശുശ്രൂഷയിൽ നിന്ന് പിതാവ് ഇതുപോലെ തിരുപ്പട്ടത്താൽ, മേൽപ്പട്ടത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് നമുക്ക് ഇവിടെ സ്വന്തം ഇടവകയിൽ ഈ മുളന്തുരുത്തിയിൽ ആയിരിക്കുമ്പോൾ അത് അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അവസരമാണ്. പിതാവ് കടന്നുപോയ വഴികൾ വളരെ വലുതാണ്.
പിതാവിൻ്റെ കുടുംബ പശ്ചാത്തലം, പരുമല തിരുമേനിയുമായിട്ടുള്ള ആ ഒരു ആധ്യാത്മിക ബന്ധം, അവിടെ ജനിച്ച വൈദിക മേലധ്യക്ഷന്മാരുമായിട്ടുള്ള ആ ഒരു ബന്ധവും കടപ്പാടും എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഈ സഭയ്ക്ക്, ഈ സുറിയാനി സഭയ്ക്ക് ഇതിനേക്കാൾ വലിയ ഒരു അംഗീകാരം നമുക്ക് കിട്ടാനില്ല. ആബേലിൻ്റെ മുഖം പോലെയാണ് ബാബ തിരുമേനിയുടെ മുഖം. അതൊരു സൂര്യ തേജസ്സാണെന്ന് കോറെപ്പിസ്കോപ്പായും വികാരിയച്ചനുമൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ആ ശോഭ ബാബ തിരുമേനി കാത്തു സൂക്ഷിക്കുന്ന ആത്മീയതയുടെ, സഭാ വിജ്ഞാനീയത്തിൻ്റെ എല്ലാം ഒരു ബഹിർസ്ഫുരണമാണ്. ബാബ തിരുമേനിയുടെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സഭയുടെ പാരമ്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അപ്പറ്റൈറ്റ് എന്നും കൊണ്ടു നടക്കുന്നയാളാണ്. ഈ പരിശുദ്ധ സഭയുടെ ട്രഡീഷൻ, അതിൻ്റെ വേദപുസ്തക അടിത്തറ, അതിൻ്റെ ആരംഭകാലത്തെ വലിയ പിതാക്കന്മാർ, അവർ പഠിപ്പിച്ച വേദ സത്യങ്ങൾ, ഈ സഭ എന്നും കാത്തു സൂക്ഷിച്ച സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, അതെല്ലാം നമ്മളുടെ ബസേലിയോസ് ബാബ തിരുമേനിയിൽ ഒന്നിക്കുമ്പോൾ അവിടെ പരിശുദ്ധ പാരമ്പര്യത്തിനു വേണ്ടിയുള്ള അപ്പറ്റൈറ്റും എല്ലാ ജനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള ഒരു തേസ്റ്റും പിതാവിലുണ്ട്. ആ അപ്പറ്റൈറ്റും ആ തേസ്റ്റും പിതാവിന് വലിയ സന്തോഷം നൽകുന്നുണ്ട്. പിതാവ് ഭാവിയിൽ ഈ സഭയ്ക്കും സുറിയാനി സഭയ്ക്ക് മൊത്തമായിട്ടും നൽകാനിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. എൻ്റെ ഒരു ചിന്ത, പിതാവിൻ്റെ ചരിത്രബോധവും സഭാവിജ്ഞാനീയവും സുറിയാനി ഭാഷയോടുള്ള താല്പര്യവുമെല്ലാം നമ്മൾ കാണുമ്പോൾ എത്ര പരിശുദ്ധമായ രീതിയിലാണ് പിതാവ് സുറിയാനിയും മലയാളവും എല്ലാം പ്രാർത്ഥിക്കുന്നതും പാടുന്നതും. ആ പാട്ടിലേക്ക്, ആ പോയട്രിയിലേക്ക് ഈ രാജ്യത്തുള്ള എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് സുറിയാനി മക്കളെയും കൊണ്ടുവരണം. പിതാവിന് ഈ രാജ്യത്തെ ക്രൈസ്തവരുടെ ഇടയിൽ ഒരു താളം കൊടുക്കാനായിട്ട് പറ്റും. നമുക്കൊരു പോയറ്റിക്കൽ താളം ആവശ്യമാണ്. ആ താളം നൽകാനായിട്ട് പിതാവിൻ്റെ അഗാധമായ പാണ്ഡിത്യവും പിതാവിൻ്റെ മനുഷ്യ സ്നേഹവും എല്ലാം പിതാവിനെ അതിന് കൂടുതൽ കരുത്തുള്ളവനാക്കും. ഈ ദേശത്ത് പിതാവ് ചെയ്യേണ്ട കാര്യം നമ്മളുടെ ഈ മുളന്തുരുത്തിയുടെയോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള പിതാവ് ഇതിനു മുമ്പ് കൊച്ചി അങ്ങനെ രൂപതാധ്യക്ഷനുമെല്ലാമാണ്. എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ മുഴുവൻ്റെയും ഒരു ബാവ ആയിട്ട് പിതാവ് മാറണം. അപ്പോഴാണ് നമുക്ക് ഈ സഭയ്ക്ക്, ഈ സഭകൾക്ക് എല്ലാം ശക്തി പകരാനായിട്ട് സാധിക്കുന്നത്. കേവലം എക്യുമെനിക്കൽ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള പഠന കേന്ദ്രങ്ങൾ മാത്രം പോരാ. നമുക്ക് വേണ്ടത് സഭൈക്യ സാംസ്കാരിക പഠന കേന്ദ്രമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ദുഖ്റാനയുടെ തലേ നാളിലാണ് ശ്ലീഹായെ ഓർക്കാനും ശ്ലീഹ വഴി നമുക്ക് കിട്ടിയ വലിയ പരിശുദ്ധമായ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനും നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ വളരെ നല്ല ഒരു ദിവസമാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. തോമാസ് ശ്ലീഹായുടെ ദുഖ്റാന ഓർമ്മ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ബസേലിയോസ് ബാബാ തിരുമേനിയെ ഓർത്ത് നമുക്ക് സ്വീകരണം കൊടുക്കാനായിട്ട് സാധിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. തോമാസ് ശ്ലീഹായുടെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റു ശ്ലീഹന്മാർക്ക് സാധ്യമാകാത്ത ഒരു ദൈവാനുഭവം. മാർ വാലാഹ്, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമാണ് എന്നുകൂടെ പറയാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് വലിയൊരു വെളിപ്പെടുത്തലാണ്. തോമാസ് ശ്ലീഹായ്ക്ക് കിട്ടിയ മിശിഹാനുഭവത്തിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇതാണ്: മാർ വാലാഹ്, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ, ഉത്ഥാനം ചെയ്ത ഈശോ ദൈവമാണ് എന്നുകൂടെ ഏറ്റവും വ്യക്തമായ രീതിയിൽ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് നമ്മുടെ ശ്ലീഹായാണ്. അതുപോലുള്ള സുവിശേഷ അടിത്തറയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ചിന്തകളും സംവിധാനങ്ങളും സഭയുടെ എല്ലാ മേഖലയിലുമുള്ള കൂടിവരവിനുമൊക്കെ നമുക്ക് കൂടുതൽ സാധ്യതയുണ്ട്. കത്തോലിക്കാ സഭയുടെ പുതിയ പരിശുദ്ധ പിതാവ് ലെയോ മാർപ്പാപ്പ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പല കമൻസ് വന്നതിൽ BBC പറഞ്ഞ ഒരു കാര്യം, "An Augustinian trained in the school of Thomas Aquinas." അദ്ദേഹം അഗസ്റ്റീനിയൻ കോൺഗ്രിഗേഷനിൽപ്പെട്ടതാണ്. സെയിൻറ്റ് തോമസ് അക്വീനാസിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതാണ്. നല്ല ഒരു ജോയിനിങ് ടുഗദറാണ്, ക്ലബിംഗ് ടുഗദറാണ്. നമ്മുടെ ബാബാ തിരുമേനിയും അതുപോലെയാണ്. അദ്ദേഹം കടന്നുപോയ മേഖലകൾ ഈ സഭയുടെ മേലധ്യക്ഷനായിട്ടും അതുപോലെ അതിൻ്റെ ആദ്യകാല സംരംഭങ്ങളിൽ മിഷണറിയായിട്ടും പള്ളികളുടെ വികാരിയായിട്ടും എല്ലാം അദ്ദേഹം പ്രവർത്തിച്ചപ്പോൾ നമുക്കിവിടെ കോറെപ്പിസ്കോപ്പ പറഞ്ഞതുപോലെ ഇതിനേക്കാൾ നല്ലൊരു സംവിധാനം നമുക്ക് കിട്ടാനില്ല. പിതാവ് ഒരു gospel way of administering the Christians, പിതാവിലെന്നും ഉള്ള ഒരു ശക്തി അതാണ്. സുവിശേഷ അധിഷ്ഠിതമായ ഒരു ഭരണക്രമം കൊണ്ടു നടക്കുന്നയാളാണ്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ മനോഹരമായ ഒരു സംഭവം, മർത്തായും മറിയവും. മർത്താ വലിയ ശുശ്രൂഷ ചെയ്ത വ്യക്തിയാണ്. മറിയം ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് ദൈവവചനം നിരന്തരമായിട്ട് കേട്ടു. ഇത് രണ്ട് സുവിശേഷങ്ങൾ പോലെയാണ്. കർദിനാൾ ന്യൂമാൻ അതേക്കുറിച്ച് പറഞ്ഞു, ഇത് രണ്ടും ഒന്നിക്കേണ്ടതാണ്. Joining together the hands of Martha and Mariam. അപ്പോഴാണ് ശുശ്രൂഷകളിൽ നമുക്ക് മികവ് കിട്ടുന്നത് എന്ന്. നമ്മളുടെ ബാബാ തിരുമേനിയുടെ ഏറ്റവും വലിയൊരു ശക്തിയും അതാണ്. ശുശ്രൂഷകളിൽ ഏറ്റവും മുമ്പിലും മുഖ്യനുമാണ്, ദൈവവചന പരിചയത്തിലും അതുപോലെ തന്നെയാണ്. ഇത് രണ്ടും ഒന്നിക്കുമ്പോഴാണ് മർത്തായും മറിയവും നമ്മുടെ ബാബാ തിരുമേനിയിൽ ഒന്നിച്ച് ചേരുന്നത്. ആ കൂടിവരവ് നമുക്ക് വലിയ സാധ്യതകൾ ഭാവിയിൽ തുറന്നു തരും. അത് എക്യുമെനിക്കലായിട്ടും അന്തർദേശീയമായിട്ടും നമ്മളുടെ സമുദായങ്ങൾ വളർന്നു വരാനായിട്ട് വളരെയേറെ അത് സഹായിക്കും. നിധീരിക്കൽ മാണിക്കത്തനാര് സഭയുടെ ഐക്യത്തെക്കുറിച്ച് എല്ലാം ചിന്തിച്ച അവസരത്തിൽ അദ്ദേഹം ജാത്യൈക്യ സഖ്യം അല്ലെങ്കിൽ സംഘം എന്നൊരു ചിന്ത കൊണ്ടുവന്നത് ഒറ്റ സഭയായിട്ട് പെട്ടെന്ന് നമുക്ക് നിൽക്കാൻ സാധ്യമല്ലെങ്കിലും സമുദായങ്ങളുടെ ശാക്തീകരണം നമുക്ക് ആവശ്യമാണ്. ബാബാ തിരുമേനിക്ക് അതിൻ്റെയും അപ്പുറത്തേക്ക് പോകാനുള്ള എല്ലാ കൃപകളും നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ലെയോ മാർപ്പാപ്പായെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം എപ്പോഴും എല്ലാ ഭിത്തികളും വലിച്ച് താഴെയിട്ടിട്ട് അവിടെയെല്ലാം ബ്രിഡ്ജസ് പണിയാൻ തുടങ്ങി എന്നാണ്. എല്ലാ തടസ്സങ്ങളും വലിച്ച് താഴെയിട്ടിട്ട് അവിടെയൊക്കെ പാലങ്ങൾ പണിയുകയാണ്. അപ്പോൾ നമുക്ക് വിശാലമായ ഐക്യത്തിലേക്ക്, മിശിഹായുടെ ഏക ശരീരമായിട്ട് നിൽക്കുന്ന ആ സഭയുടെ പൈതൃകത്തിൻ്റെ ആ ഒരു വലിയ കാന്തികമായ ശക്തി കണ്ടെത്താനായിട്ട് സാധിക്കും. ബാബാ തിരുമേനിക്ക് ഈ കേരളത്തിലും ഇന്ത്യക്കകത്തുമുള്ള വിശാലമായ ബന്ധങ്ങളും പരിചയവുമെല്ലാം അത്തരത്തിലൊരു ഡിവൈൻ ഹ്യൂമനിസത്തിൻ്റെ ഉടമയായിട്ട് കൂടെ എല്ലാവരെയും കാണാനും ആ ദൈവികമായ ഒരു മാനുഷികത എപ്പോഴും കൊണ്ടു നടക്കാനും സാധിക്കുന്നയാളാണ്. പിതാവ് അയർലൻഡിലും ഇംഗ്ലണ്ടിലും USAയിലും എല്ലാം പഠിച്ച് ആ രാജ്യങ്ങളുടെ പ്രത്യേകതകളും അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള വളർച്ചയും എല്ലാം അറിയാം. അതെല്ലാം നിലനിർത്തുമ്പോഴും പിതാവ് ഇവിടുത്തെ പാവപ്പെട്ടവരോട്, വീടില്ലാത്തവരോട്, അല്ലെങ്കിൽ കിടപ്പാടമില്ലാത്തവരോട്, കാർഷിക മേഖലയിൽ വിഷമിക്കുന്നവരോട്, അംഗവൈകല്യങ്ങൾ വഴി മുഖ്യധാരയിലേക്ക് വരാൻ പറ്റാത്തവരോട്, അവരോടെല്ലാം പിതാവിനെ ചേർത്ത് നിർത്തുമ്പോൾ അതാണ് വികസനം. ഭാവിയിൽ പിതാവിനെ ഓർക്കാൻ പോകുന്നത് ഈ ഭാരതത്തിലുള്ള ഏറ്റവും ചെറിയ ആളുകളുടെ ഒരു റിനൈസാൻസിന് വേണ്ടി ഈ ബാബ തിരുമേനി നിരന്തരമായ ശുശ്രൂഷകൾ ചെയ്തു എന്ന കാര്യങ്ങൾ കൊണ്ടുകൂടെ ആകണം. നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഈ കേരളത്തിലുണ്ട്. അത് സാമുദായികമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബ കലഹങ്ങൾ വഴിയുമെല്ലാം അവിടെയൊക്കെ ഒരു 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 ഇടപെടൽ നടത്താനായിട്ട് പിതാവിൻ്റെ ആ ഒരു ഡിവൈൻ ഹ്യൂമനിസത്തിന് സാധിക്കും എന്നെനിക്കുറപ്പുണ്ട്. അവിടെയാണ് പിതാവ് മർത്തായും മറിയവും എന്നതുപോലെ ഒന്നിക്കുന്നത്. പിതാവിന് മോശയുടെ ഒരു റോള് ഈ രാജ്യത്ത്, വിശാലമായ ഈ രാജ്യത്ത് നിർവഹിക്കാനുണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. A right combination of talents and the right depth and breadth of experiences. അതാണ് ബാബ തിരുമേനിയിൽ നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. ഒരു അതിശയോക്തിയും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണത്. സഭയുടെ ഹൃദയത്തിൽ നിന്നാണ് പിതാവ് ഈ പരമാധ്യക്ഷ ശുശ്രൂഷയിലേക്ക് വന്നത്. ഞാൻ പിതാവിൻ്റെ സുന്ത്രോണീശോ ശുശ്രൂഷയിലും പങ്കെടുത്തതാണ്. അവിടെ എന്ത് ആവേശത്തോടു കൂടിയാണ് പിതാക്കന്മാരും വൈദികരും പിതാവിനെ കയ്യിലെടുത്ത്, കസേരയിലെടുത്ത് ഓക്സിയോസ് മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ട് ഉള്ള വ്യക്തിയാണ് ഈ പിതാവെന്ന് പറഞ്ഞപ്പോൾ സഭയാണ് പിതാവിനെ കരങ്ങളിലെടുത്തത്. സഭയെന്ന് സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പിതാക്കന്മാരുടെ കണ്ണിൽ നിന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീരവിടെ പൊഴിയുന്നുണ്ടായിരുന്നു. അത് അവരെല്ലാം കാത്തിരുന്നത് ഈ തിരുമേനിയെയാണ്. ഈ തിരുമേനി വഴി സഭയ്ക്ക് ലഭിക്കേണ്ട ആന്തരികമായിട്ടുള്ള ബലം, സഭയുടെ ഉള്ളിൽ നിന്ന് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയെ പോലെ എന്നും നിലനിൽക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ് അതെല്ലാമാണ്. നമ്മൾ നിക്കിയ സൂനഹദോസിൻ്റെ 1700-ാം വർഷത്തിലാണ് നിക്കിയ പഠിപ്പിച്ച ആ ഒരു ക്രേദോ ക്രേദോ വിശ്വാസപ്രമാണം, കോർ ദാരെ എന്നാണ് അതിൻ്റെ റൂട്ട്. ഹൃദയം കൊടുത്ത് വാങ്ങിക്കുന്നതാണ് ക്രേദോ. ആദിമസഭയുടെ പിതാക്കന്മാർ അവരുടെ ഹൃദയം കൊടുത്ത്, ജീവൻ കൊടുത്ത് സംരക്ഷിച്ച വിശ്വാസ പ്രമാണമാണ് നിഖിയ സുനകദോസിൽ നമ്മൾ കാണുന്നത്. ആ സുനകദോസ്, പരിശുദ്ധ സുനകദോസിൻ്റെ വിശ്വാസ പ്രമാണം എല്ലാവരും നമ്മൾ ഏറ്റു ചൊല്ലുന്നതും നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതുമായ അളവുകോലാണത് എന്ന് നമുക്ക് അറിയാം. ഇന്ന് വലിയ നിർമ്മിത ബുദ്ധിയുടെ മേഖലകളിലേക്ക് നമ്മൾ പോകുമ്പോഴും അവിടെയൊക്കെ ചിലപ്പോഴെല്ലാം കുൽസിത ബുദ്ധികൾ കടന്നു വരാം. അതൊന്നും പിതാവിന് ഒരു പ്രതിസന്ധിയായിട്ട് വരുമെന്ന് ഞാൻ കരുതുന്നില്ല. പിതാവിന് പ്രകൃതിയോടും ദൈവത്തോടും മനുഷ്യരോടും നല്ല അടുപ്പമുള്ള ആളാണ്. ആ അടുപ്പമാണ്, ആ ഇഷ്ടമാണ് പിതാവിനെ മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. പിതാവിൻ്റെ ഒരു ഐഡന്റിറ്റി, ഒരു തനിമ ആ വിനയത്തിലും ആ ലാളിത്യത്തിലുമാണ്. പിതാവിൻ്റെ സാന്നിധ്യം തന്നെ സുവിശേഷത്തിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. അത് എല്ലാവർക്കും എളുപ്പത്തിൽ സമീപിക്കാവുന്ന, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചരിത്രവും പാരമ്പര്യവും ദൈവാരാധനയും സുറിയാനി ഭാഷയും എല്ലാം ഒഴുകി ചേർന്ന് നിൽക്കുന്ന ഒരു ശാന്ത സമുദ്രമാണ് നമ്മുടെ പിതാവ്. ആ നദിയിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയുമായ നിരവധി ഉറവകൾ പൊട്ടിപ്പുറപ്പെടും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രാർത്ഥന അതാണ്, നമ്മുടെ സന്തോഷം അതാണ്, നമ്മുടെ ആഹ്ലാദം അതാണ്. ഇന്ന് പിതാവിൻ്റെ ഈ സ്വന്തം ഇടവക, ഈ മുളന്തുരുത്തി, ഇത് സുനകദോസ് പട്ടണമാണ്. വളരെ മനോഹരമായിട്ട് പുതുക്കിയ ചാപ്പലിൻ്റെ കൂദാശ കഴിഞ്ഞ് അതിൻ്റെ തിരുമുറ്റത്ത് ഈ മണ്ണിൻ്റെ ഏറ്റവും വലിയ മകന് നമ്മൾ ഇതുപോലെ സ്വാഗതം ഓതുമ്പോൾ അത് പിതാവിൻ്റെ ഹൃദയത്തിൽ പിതാവ് അത് ഏറ്റുവാങ്ങും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ കൂട്ടത്തിൽ നിഴലായിട്ടും സാന്നിധ്യമായിട്ടും നിറവായിട്ടും പ്രവർത്തിച്ച വ്യക്തിയാണ് പുതിയ ബാബാ തിരുമേനി. ഞാനത് പലപ്പോഴും കണ്ട് ഹൃദയത്തിൽ ഒപ്പിയെടുത്ത ഒരു വലിയ കാര്യമാണ്. എത്ര ആദരവോടുകൂടിയാണ് ആ പിതാവിനെ നമ്മുടെ ബാബാ തിരുമേനി കണ്ടതും നയിച്ചതും കൂട്ടത്തിൽ നിന്ന് എന്നാലെല്ലാം അദ്ദേഹത്തിൻ്റെതാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച് തൊട്ടുപിറകിൽ നിഴലായിട്ട് എന്നാൽ കാതലായിട്ട് നിന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ്. ഞാൻ സമയ പരിമിതി മൂലം കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഒരു വലിയ റിസപ്ഷൻ എന്ന് പറയുന്നത്, സ്വീകരണം നമ്മൾ പറഞ്ഞാലും അത് ഉള്ളിൽ എടുക്കുന്നതാണ്. പിതാവിനെ ഞങ്ങൾ ഹൃദയത്തിലെടുത്തു എന്നതിൻ്റെ അടയാളമാണ് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഈ സദസ്സ്. എത്രയോ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ തിരുമുറ്റത്ത് ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. അതാണ് റിസപ്ഷൻ, സ്വീകരണം. ഹൃദയത്തിൽ സ്വീകരിക്കുകയാണ്. പിതാവ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, മുളന്തുരുത്തിക്കാരുടെ ഹൃദയങ്ങളിലാണ് പിതാവിരിക്കുന്നത്. അതാണിപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഈ സ്വീകരണത്തിൻ്റെ അർത്ഥം അതാണ്. ആ ഒരു ഡെപ്താണ് വാസ്തവത്തിൽ പിതാവിൻ്റെ കരുത്ത്. വിശ്വാസത്തിൻ്റെ ആഴമുള്ള വളക്കൂറുള്ള ഈ മണ്ണ് യാക്കോബായ സുറിയാനി സഭയുടെ ഐഡന്റിറ്റി എന്നും കാത്തു സൂക്ഷിക്കുന്ന സഭയാണ്. ആ തനിമ മറ്റു സഭകളോടും വിശാല സമൂഹത്തോടും രാജ്യാന്തര ബന്ധങ്ങളിലും എല്ലാം പിതാവിന് സഹായമാകും. ഇതിനുവേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത പെരിയുമാനിട്ട് വികാരിയച്ചനെയും കാട്ടുമങ്ങാട്ട് കോറിസ് എപ്പിസ്കോപ്പായെയും അതുപോലെ മറ്റു തിരുമേനിമാർ, ഞങ്ങൾ എക്യുമെനിക്കൽ മീറ്റിങ്ങിലൊക്കെ പലപ്പോഴും ഒന്നിച്ചു വരുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട MP എത്തിക്കഴിഞ്ഞു, MLA ഉണ്ട്. ടോം ജോസ് സാറ് വളരെയേറെ ചരിത്രപരമായ കാര്യങ്ങളിൽ സഭയുടെയും സമുദായത്തിൻ്റെയും ഈ സംസ്ഥാനത്തിൻ്റെയും ഇടപെട്ടയാളാണ്. പാലാക്കാരനാണ്, ഞങ്ങൾ തൊട്ടയൽക്കാരാണ്. സാറിൻ്റെ ചാച്ചനും ഞാനുമായിട്ട് പോലും വലിയ കൂട്ടാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ കുടുംബത്തെ നന്നായിട്ടറിയാം. സാറിൻ്റെ ബൗദ്ധികമായിട്ടുള്ള മികവ് കുറെയെല്ലാം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയും ഗ്രന്ഥങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും ശ്രദ്ധിച്ച ആളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. ബാവ തിരുമേനിക്ക് ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായിട്ട് തോമാ ശ്ലീഹായിലൂടെയും പരിശുദ്ധ അന്ത്യോക്യൻ സഭയിലൂടെയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.